Hello guys, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തുഞ്ചത്ത് പോയിട്ടുണ്ടായിരുന്നു. തുഞ്ചത്ത് വേറെ ഒന്നിനുമല്ല, നമ്മുടെ ആദിക്കൂട്ടിനെ എഴുത്തിനിരുത്താൻ പോയതാണ്. വെളുപ്പിന് ഇവിടെ നിന്ന് പോയി. അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഷോർട്സ് എടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടി കൂട്ടി യോജിപ്പിച്ച് ഒരു വ്ളോഗാക്കി വെച്ചിട്ടുണ്ട്. വോയിസ് ഓവർ ചെയ്തേക്കണേണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ വെളുപ്പിൻ്റെ ഒരു 3:45 ഞാൻ എണീറ്റ് രാവിലെ തന്നെ ഇവിടെ കണ്ണ് തുറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കണേണ്. കണ്ണ് തുറയാനുണ്ടായിരുന്നില്ല. അപ്പോൾ തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 5:30-ക്ക് ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന്. അപ്പോൾ 3:45-ന് തന്നെ ഞാൻ എണീറ്റു. നമ്മൾ കുളിച്ചിറങ്ങുമ്പോഴേക്കും ആ ടൈമാവും.
ആദ്യം മിടുക്കൻ കൊച്ചാണ്, മിടുക്കൻ. നിങ്ങളെ അമ്മയച്ഛനും കൊള്ളൂല.
വേണ്ടേ? അപ്പിയാണോ? വീഡിയോ എടുക്കണ്ട.
ആദി അടുത്തേ എടുത്തോടി.
എടുക്കണില്ല, എടുക്കണില്ല, വീഡിയോ എടുക്കണ്ട.
എടുക്കട്ടെ, നിർത്ത് നിർത്ത്.
അത് ആ വീഡിയോ നോ.
മതി. ആ.
ആ.
അപ്പോൾ ചേട്ടൻ്റെയൊക്കെ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കണത് അച്ഛനാണ്. കടുങ്ങല്ലൂരിൽ നിന്ന് അമ്മേനെ പിക്ക് ചെയ്യാനുണ്ട്. ചേട്ടനും ചേട്ടായും കൂടി ടൂ വീലറിനാണ് വരുന്നത്.
General compartment. 12th, ladies coach. 13th, general compartment. 14th, C1 AC chair car. 15th, D1.
അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. 6:20-നാണ് ട്രെയിൻ. ഞങ്ങൾ 6 മണിയായപ്പോഴേക്ക് എത്തി. ആലുവയിൽ നിന്നാണ് കേട്ടോ കയറുന്നത്. ചേട്ടനും ചേട്ടായും കൂടി എന്തൊക്കെയോ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ആദിക്കുട്ടൻ ഇന്ന് ആരും വിളിക്കാതെ തന്നെ 4:30-ക്ക് എണീറ്റ്. ഞാൻ വിചാരിച്ച് നല്ല കരച്ചിലായിരിക്കുമെന്ന്. കുളിപ്പിച്ചിട്ട് തലൊന്നും കുളിപ്പിച്ചിട്ട് ഒരു കരച്ചിലും ഉണ്ടായിരുന്നില്ല.
4,
നല്ല കുട്ടിയായിട്ടുണ്ട്.
വിശക്കണ ആള് അവിടെ എത്തിയപ്പോ ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് അവിടെ ഇരുന്നത്.
second, general compartment. Third, general compartment.
എനിക്കറിയാം.
Fourth, general Compartment. General compartment. 8th general compartment. 9.
പോരുന്ന വഴി കുറച്ച് വടയൊക്കെ പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് ട്ടാ കഴിക്കുന്നത്. പിന്നെ ആദിക്കുട്ടൻ റെയിൽവേ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അമ്മാവനും മോനും അവിടെ നടക്കണുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിൻ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കണുണ്ട്. കുറേ നേരമായി പ്രാവിനെ അന്വേഷിച്ച് നടക്കുന്നു. ദേ ആദിക്കുട്ടൻ്റെ കൺമുന്നിൽ തന്നെ പ്രാവ് വന്ന് പെട്ടിട്ടുണ്ട്. കളിക്കാൻ ചെന്നതാണ്, ആൾ പറന്നുപോയി. അപ്പം ഞങ്ങൾ ട്രെയിൻ കയറി. ആദിക്കുട്ടൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വട മേടിച്ചത് അങ്ങോട്ട് കൊടുത്തതാണ്. വടയല്ലാതെ വേറെ ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല.
അതിങ്ങോട്ടൊക്കെ. ഏ, ഇവിടെ ഉണ്ട്. അമ്മാമ്മേനെ പേടിപ്പിക്കാൻ പോവാണ് ഗൈസ്. വേണ്ടേ, പേടിപ്പിക്കണ്ടേ? ചിരിക്കൂ.
4:30-ക്ക് എണീറ്റതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഉറങ്ങുന്നത്. ഒരു 7:30 മണിയായി ആദിക്കുട്ടനൊന്ന് ഉറങ്ങിയപ്പോൾ. സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും വെവ്വേറെ സീറ്റിലായിരുന്നു. പിന്നെ ഒരു തൃശ്ശൂരായപ്പോഴേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി, ഒരുമിച്ചിരിക്കാൻ പറ്റി. വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല ട്രെയിനിൽ. എന്നാലും സീറ്റുകളൊക്കെ ഫുള്ളായിരുന്നു. ഇതിനിടയ്ക്കൊരു പേനക്കച്ചവടക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അയാളുടെ അടുത്തൊരു 10 കളറുള്ളൊരു പേനുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു കൊതി തോന്നിയിട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ നോക്കണതാണ് എത്ര കളറൊക്കെ ഉണ്ടെന്ന്. പേന മാത്രമല്ല കേട്ടോ നമ്മൾ വാങ്ങിയത്. നമ്മളൊരു സൂചി, പിന്നെ കീ ചെയിൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ തിരൂർ എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചു പോകാനുള്ള ദൂരമുണ്ട്. അങ്ങനെ ഓട്ടോ വിളിക്കാനായിട്ട് ചേട്ടായും ചേട്ടനും കൂടിയും പോവാണ്. രണ്ട് ഓട്ടോയിൽ പോകണം, കാരണം നമ്മൾ ചെറിയ ഓട്ടോ ആണല്ലോ, നമ്മൾ ഇത്രയും പേരില്ലേ. അപ്പോൾ രണ്ട് ഓട്ടോയിലായിട്ടാണ് ഞങ്ങൾ പോയത്.
ഇന്നത്തെ ദിവസം എല്ലാ ഓട്ടോറിക്ഷകളും പോകുന്നത് തുഞ്ചൻപറമ്പിലേക്കാണ്. നമ്മുടെ തുഞ്ചൻപറമ്പ് എത്തില്ല, പകുതി വരെയും വിടുള്ളൂ. അവിടെ നിന്ന് നമ്മൾ കുറച്ച് നടക്കാനുണ്ട്. അവിടം വരെ നമുക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോകാമല്ലോ. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. തുഞ്ചൻപറമ്പിൽ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് നമ്മൾ നടക്കണം, കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മണ്ണിലാണ് നമ്മൾ കാല് കുത്തിയേക്കണത്. അതായത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ സ്മാരകമായ തുഞ്ചൻ പറമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്നത്തെ ഈ ദിവസം ഒരുപാട് കുട്ടികളെ എഴുത്തിനിരുത്തൂട്ടോ ഇവിടെ. സ്റ്റാർട്ടിങ്ങിൽ വലിയ തിരക്കുകളൊന്നും ഞങ്ങൾ കണ്ടില്ല. പിന്നെ കുറച്ചങ്ങോട്ട് പോകുന്തോറും കുറച്ച് തിരക്കുകളിങ്ങനെ കൂടി വന്നു. പോകുന്ന വഴിയിലൊക്കെ കുറേ കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ച്. നമ്മൾ മുന്നോട്ട് പോകുന്തോറും തിരക്കുകൾ പയ്യെ പയ്യെ കൂടി വരുന്നുണ്ട്. ഈ തിരക്കിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലം തന്നെയാണ് ഈ സ്മാരകം. കുട്ടികളിവിടെ ഹരിശ്രീ എഴുതുന്നത് സാഹിത്യത്തിൻ്റെ ഉറവിടത്തിൽ നിന്ന് പഠനം തുടങ്ങുന്നതിന് തുല്യമെന്നാണ് വിശ്വാസം. അറിവിൻ്റെ ആദ്യ പാഠം ഏറ്റവും വിശുദ്ധമായ ഇടത്ത് ലഭിക്കണം എന്ന് കരുതി ആളുകൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തുന്നു. അതുകൊണ്ടാണ് വിദ്യാരംഭ ദിനത്തിൽ തുഞ്ചൻ സ്മാരകത്തിൽ വലിയ തിരക്കനുഭവപ്പെടുന്നത്. കുട്ടികൾ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് ബലൂൺ വിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ആദ്യമാണെങ്കിലോ അത് കണ്ടപ്പോൾ തുടങ്ങി വേണം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മാവനാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ വാങ്ങിത്തരാമെന്നും പറഞ്ഞ് കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോവേണ്. അപ്പോൾ നമ്മൾ തുഞ്ചൻപറമ്പ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറണം. പിന്നെ നമ്മൾ വന്ന സമയത്ത് വലിയ തിരക്കുള്ള ക്യൂകളൊന്നും അല്ലായിരുന്നു. ചേട്ടൻ ആ ക്യൂവിൽ വെച്ച് തന്നെ മുണ്ടും മറ്റേ കുർത്തയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ മാറാൻ പറ്റില്ലല്ലോ, നമ്മൾ ജീൻസല്ലേ ഇട്ടുകൊണ്ട് വന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മുണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആദിക്കുട്ടനും കൂടിയും കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. ഇപ്പോൾ ആദിക്കുട്ടൻ നല്ല മൂഡിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടിയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറിയത്. ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴാണ് ഇത്രയും തിരക്കുണ്ടായിരുന്നെന്ന് നമ്മൾ മനസ്സിലായത്. ഒരു ഗ്യാപ്പ് പോലും നമുക്ക് കിട്ടണില്ല കേട്ടോ ഒന്ന് കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ കയറുന്നത് വരെ ആദ്യം നല്ല മൂഡിലാണ് ഇരുന്നിരുന്നത്. എൻ്റെ അമ്മേ, പിന്നീട് സംഭവിച്ചതൊന്നും പറയണ്ട. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ ആ വഴി അവിടെ ഒരു കസേര ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിരിക്കണേണ് ചേട്ടൻ.
ദക്ഷിണ വേണട്ടാ.
ചായ വെച്ചിട്ട് കണ്ണാ. ആ ആ ആ കാണിച്ചു. ഇനി കൈ പിടിച്ചെടുക്ക്, കൈ കൊടുക്ക്. ദേ, അമ്പാട്ടി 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 കൊണ്ട് ചാടുണ്ട് അമ്പാട്ടി അമ്പാട്ടി.
ആദിക്കുട്ടൻ ഇത്രയും വാശി പിടിക്കാനൊരു കാരണമുണ്ട്. ആദിക്കുട്ടന് പണ്ടിനാലെ മരുന്ന് ഇഷ്ടമല്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ വായിലൊഴിച്ചാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പേടി വെച്ചിട്ട് മോതിരം വായിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആൾ വിചാരിച്ച് മരുന്നാണെന്ന് വിചാരിച്ചിട്ടാണ് അത്രയും ഒച്ചപ്പാടും ബഹളവും ഉണ്ടായത്. പിന്നീട് ഞങ്ങൾ പുറത്തൊക്കെ വന്ന് ആശ്വസിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത സ്ഥലത്തേക്ക് പോയത്. ഒന്നാമത് നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളാണെങ്കിലും ഇത്തിരി വാശി കൂടും. ഇപ്പം നമ്മൾ പോകുന്നത് തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെയും നമ്മൾ ഹരിശ്രീ എഴുതിക്കണം. അതും എഴുതിക്കാൻ കൊണ്ട് ചെന്നിട്ട് നല്ല ഒച്ചപ്പാടായിരുന്നു, നല്ല കരച്ചിലായിരുന്നു. ഇനി കുറച്ച് നേരത്തേക്ക് വാശി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തൊരു കുളക്കടവുണ്ട്, അവിടെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കണേണ്. അപ്പോൾ നമ്മുടെ ആദിക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനിടക്ക് വിശന്നിട്ട് ബിസ്ക്കറ്റ് തിന്നുന്ന രംഗമാണ്, ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കടവ് കാണാം. ഇനി നമുക്ക് ഇവിടുന്ന് പയ്യെ ഒന്ന് ഇറങ്ങാം. കണ്ടോ കുളിക്കടവ് കണ്ടോ? ഇനി നമ്മൾ ഇവിടുന്ന് നടന്ന് ഫ്രണ്ട് ഏരിയ വരെ എത്തണം. അത്യാവശ്യം തിരക്ക് ഇവിടെയും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരുടെയും കയ്യിൽ ഓരോ പിള്ളേരുണ്ട്. ഇന്നത്തെ ദിവസം ഒരുപാട് മാതാപിതാക്കളെയും കുട്ടികളെയും ഒരുമിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ആദിക്കുട്ടനും ചേട്ടനും കൂടി ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട്. ഇപ്പോഴും ആ ദേഷ്യം അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ പൂർണ്ണമായിട്ടും.
ഞാൻ അച്ഛൻ കൊണ്ടുതന്നെ വെള്ളം കൊടുത്തു.
അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് പയ്യെ അവിടെ നിന്ന് നടന്നു. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് അവിടേക്ക് പോകാനേ പറ്റില്ല, കാരണം നല്ല തിരക്കായിരുന്നു. ഈ കൊച്ചിനെയും വെച്ച് നമ്മൾ കയറണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ പുറത്തേക്ക് പോകാൻ പോവുകയാണ്. തിരക്കില്ലാത്ത ദിവസമാണെങ്കിൽ നമുക്കിവിടെയൊക്കെ നടന്ന് കാണാമായിരുന്നു. ബട്ട് ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്ന് പെട്ടത് ബലൂണിൻ്റെ അടുത്താണ്.
ബലൂൺ വാങ്ങിക്കാൻ വന്നേക്കണ. ഏത് ബലൂണാ വേണ്ടേ? ഡോറ് നല്ല ഇഷ്ടതാ. ഏ?
സത്യത്തിൽ ഞങ്ങൾ ആദ്യം വാങ്ങിയത് വിമാനമായിരുന്നു. പക്ഷെ അത് ആദ്യം ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ ഡോറേനെ വാങ്ങിക്കൊടുത്തു. ഇതിൽ വേറെ വിറ്റുണ്ടായിരുന്നു. അമ്മാവൻ കൊച്ചു പറഞ്ഞിട്ട് ബലൂൺ വാങ്ങിക്കൊടുത്തതാണ്. പാവം ലാസ്റ്റ് അമ്മാവൻ തന്നെ പെട്ടു. കാരണം വേറെ ഒന്നുമല്ല, ബലൂൺ വാങ്ങിയതിനു ശേഷം അവൻ്റെ കണ്ണ് നേരെ പോയതൊരു ബസ്സിലായിരുന്നു. പിന്നീട് ബസ് വാങ്ങണമെന്നുള്ള മൈൻഡ് മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ബലൂണിലേക്ക് ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. പിന്നെ വാശിയെടുത്ത സമയത്ത് ചേട്ടൻ അവനെയും കൊണ്ട് നേരെ മുന്നോട്ട് നടന്നു. ഞങ്ങൾ പിന്നെ പുറകെ ഉണ്ടായിരുന്നു. അങ്ങനെ ബസ്സൊന്നും വാങ്ങിക്കൊടുത്തില്ല. പക്ഷെ സീനായിരുന്നു ഗൈസ്. നടന്നു പോകുന്ന വഴിയിലൊന്നും വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഭയങ്കര സീനായിരുന്നു. അപ്പോഴാണ് ബസ്സിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ബസ് വേണമെന്നും പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ ഒരു കണക്കിന് സമാധാനിപ്പിക്കാനൊക്കെ നോക്കിയിട്ട് ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിപ്പിക്കില്ല എന്നുള്ള രംഗം വന്നപ്പോൾ അമ്മാവൻ തന്നെ കൊച്ചിനെയും കൊണ്ട് പോയി ഇഷ്ടമുള്ളൊരു ബസ് വാങ്ങിക്കൊടുത്തു. അത് വാങ്ങിക്കൊടുത്തതിന് ശേഷം നല്ല സൈലൻ്റ് ആയിരുന്നു. അത് ഉന്തി കളിച്ച് ഭക്ഷണം കഴിച്ച് ഞങ്ങളവിടെ നിന്ന് പോന്നു. കണ്ടില്ലേ, ഇവിടെ മൊത്തം ബലൂണാണ്. എന്തോരം ബലൂൺ കച്ചവടക്കാരായിരുന്നു ഇവിടെയൊക്കെ. ഇതായിരുന്നു കേട്ടോ നമ്മൾ കയറിയ ഹോട്ടല്. ഇവിടെ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു മനസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം മസാല ദോശയൊക്കെ കഴിച്ചു. ഞങ്ങളിങ്ങനെ തിരിച്ച് പോരുകയാണ്. ഇനിയിപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയതിന് ശേഷം ആ ബസ് വെച്ച് ആ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഓടിക്കളിച്ച്, അത് ചെരുപ്പിട്ടിട്ടില്ല. ചെരുപ്പിടാൻ പറഞ്ഞിട്ട് ചെരുപ്പൊക്കെ വലിച്ചെറിഞ്ഞൊക്കെയാണ്. അവിടെ ഇങ്ങനെ ഉരുട്ടി കളിക്കാൻ വേണ്ടിയിട്ട് ഒച്ചപ്പാടൊക്കെ ആയിരുന്നു. പിന്നെ അമ്മ എടുത്തു. കുറേ നേരം അവനവിടെ ഓടിക്കളിച്ചു. പിന്നെ ട്രെയിനിൻ്റെ ഹോണടി കേട്ടാൽ തന്നെ അവൻ ഓടും ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ എടുത്തിട്ട് ട്രെയിൻ കാണിക്കാൻ കൊണ്ടുപോയി. ചെറുപ്പം മുതലേ തന്നെ ട്രെയിനിലാണല്ലോ യാത്ര ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ ട്രെയിൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഹോണടി കേട്ടാൽ തന്നെ അവനറിയാം അടുത്ത ട്രെയിൻ വന്നുണ്ടെന്ന്. കണ്ടില്ലേ, ട്രെയിനിൻ്റെ ഒച്ച കേട്ടപ്പോഴേക്കും അമ്മാമ്മേനെയും കൊണ്ട് ട്രെയിൻ കാണാൻ കൊണ്ടുപോയിച്ചത്. വെയിറ്റ് ചെയ്യണം അമ്മാമ്മയും മോനും കൂടിയും ട്രെയിൻ വന്നതൻ. ഇപ്പോൾ വരും, അപ്പുറത്താണ് വരുന്നത്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16311 Sri Ganganagar Thiruvananthapuram North Express.
ഇനി കുറച്ച് നേരം അച്ചാമ്മയായിട്ടാണ് കേട്ടോ കളി. അച്ചാമ്മയായിട്ട് റൗണ്ട് ചുറ്റി കളിക്കുന്നുണ്ടായിരുന്നു. ആദിക്കുട്ടന് ഇഷ്ടമാണ് കേട്ടോ എടുത്തുകൊണ്ട് ഇങ്ങനെ വട്ടം കറങ്ങുന്നതൊക്കെ. ആദിക്കുട്ടന് മാത്രമല്ല എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്. ആദിക്കുട്ടൻ എന്നാലും ഭയങ്കര ഇഷ്ടമാണിത്.
നോക്കില്ലേ പനിയമ്മ അച്ഛൻ കണ്ട അഞ്ചെണ്ണനെ കണ്ട.
ആ രക്ഷിച്ചേ.
രസിച്ചേ രസിച്ചേ രസിച്ചേ.
അല്ലേ D11. അയ്യോ, ഒരാള് മാത്രം D9-ലുള്ള.
അയ്യോ.
ഹായ്, നോക്കി കുഞ്ഞു. എന്തോരം പരുന്താണ്.
ആണ്.
പരുന്ത് എന്തോരം പരുന്താ നോക്കിയേ.
നീയാണ് ട്രെയിനിൽ വെച്ചെടുക്കണത്, ഞാനാണ് ട്രെയിനിൽ വെച്ചെടുക്കണത്.
ഇതേ കണ്ട പ്രാവിനെ, അതേ നോക്കിയേ.
കാക്ക, ആ കാക്ക അന്തിന്നണെന്ന്. ഓ,
എന്തോരം പരുന്തല്ലേ.
ലക്ഷറി കാക്കകളാണ്.
ദേ വേസ്റ്റ് ഇട്ടത്.
അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറി. ചേട്ടൻ കയറിയില്ല കേട്ടോ. ചേട്ടൻ കാസർകോട്ടേക്കാണ് പോയത്. ഇന്ന് ലീവ് കഴിയണതാണ്. അപ്പം നേരെ കാസർകോട്ടേക്കാണ് പോയത്. ആദിക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് പാവം ഉറങ്ങിപ്പോയിട്ടുണ്ട്. ട്രെയിനിൽ നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. ഒന്നാമത് ഉച്ച ടൈമായിരുന്നല്ലോ, അതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. ഒരുറക്കം കഴിഞ്ഞപ്പോഴേക്കും ആൾ ഉഷാറായി. നല്ല കളിച്ച് ചിരിച്ചൊക്കെയാണ് എണീറ്റത്. പിന്നെ നല്ല കളിയായിരുന്നു. അപ്പുറത്തെ ചേട്ടനായിട്ടൊക്കെ നല്ല കളിയായിരുന്നു. ഞാൻ പക്ഷേ വീഡിയോസൊന്നും അധികം എടുത്തില്ല കേട്ടോ. ഇനിയുള്ള വീഡിയോസൊന്നും ഞാൻ അധികം എടുത്തില്ല. ഞങ്ങൾ ഏകദേശം ആലുവ എത്താറായിട്ടുണ്ട്. ആലുവ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒറ്റ വീഡിയോസും എടുത്തില്ല. പിന്നെ ഇവരൊക്കെ കൂടി കുറച്ച് മീനിൻ്റെ ചർച്ചകളൊക്കെ ആയിരുന്നു. മീൻ ഉണക്കണ കഥകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
കഴിക്കണമെന്നത്ര നല്ലതൊന്നല്ല.
ഈ ചെമ്മീൻ ഇവിടെ പോയി വരാപ്പുഴയിലും നല്ലത് വേറെ എവിടെയും പോയി മേടിക്കും.
അതെ,
ചേളാരിയിലാ വരാപ്പുഴയിൽ ഇപ്പൊ ചീഞ്ഞ സാധനങ്ങളാണ് തന്നെ, ഒരു രസമില്ല.
ആ പഴയത്.
അല്ല, വരാപ്പുഴയിലേ മറ്റേ പുഴയിലെ മീൻ കിട്ടും, അത് നല്ലതാ.
അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.